Sabarimala ദർശനത്തിനായി വൻ ഭക്തജന തിരക്ക്. വെള്ളവും ഭക്ഷണവുമില്ലാതെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ മണിക്കൂറുകളായി ദർശനത്തിനായുള്ള കാത്തിരിപ്പിലാണ്.
ഒരു പോലീസുകാർ കൺട്രോൾ ചെയ്യല്ല. ഞങ്ങൾ ഭയങ്കര ഇതിലാണ് നിൽക്കുന്നത്. എല്ലാം എത്ര ആളെ മരിക്കാന്നും കൂടി അറിയില്ല, ആ കണ്ടീഷനിലാണ്.
എന്തെങ്കിലും സംഭവിക്കുന്നുള്ളൊരു ഉറപ്പ് എനിക്ക് തോന്നുന്നു. കാരണം ഒരുപാട് കുട്ടികൾ അതിലുണ്ട്, ഒരുപാട് പേർക്ക് ശ്വാസം ഭയങ്കര പ്രശ്നമായിട്ട്.
കുടിക്കാൻ വെള്ളമില്ല, ഒരു പ്രോപ്പർ ക്യൂ മാനേജ്മെന്റ് ഇല്ല, പോലീസ് ഇല്ല.
इतने इतने पानी पीने के लायक नहीं है और कोई मैनेजमेंट के लिए अंदर नहीं है, ये भी टूट गया।
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി മുതൽ ഇവിടെ നിൽക്കുകയാണ്. ഒരു പോലീസുകാരും ഒരു പോലീസുകാരും ആയിരക്കണക്കിന് ജനങ്ങളാണ്. അവരെ കുട്ടികളെ എത്ര എണ്ണം പോയി നോക്കോ.
പോലീസിനെ വെട്ടിച്ച ചിലർ സഞ്ചാരപാത ഒഴിവാക്കി കാട്ടിലൂടെ മല കയറി. തമിഴ്നാട്ടിൽ നിന്നെത്തിയ ഭക്തന്റെ മകനെ കാണാതായി.
அங்கிருந்து இந்த மாதிரி ரோப் இந்த பைப்பில் வாடா, நான் அந்த ரோப்புக்கு என்னாண்ட ரொம்ப நெரிச்சலாகுது, ரோப்புக்கு என்னாண்ட வந்தவொடனே உன்னை கூப்பிட்டுருந்தா வாடான்னு ரோப்புக்கு என்னாண்ட வந்து பார்க்குற ஆளை காணோம். நானும் ஒரு மணி தேடிக்கிறேன்.